ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാനുള്ളത് Kaprekar സ്ഥിര സംഖ്യ എത്രയാണ് എന്നാണ്. അത് എങ്ങനെ കണ്ടുപിടിക്കാമെന്നുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങളിന്ന് ക്ലാസ് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഇത്രയും ക്വസ്റ്റ്യൻ ഒരു ആൻസർ നിങ്ങൾ നോട്ടിൽ എഴുതണം. Kaprekar സ്ഥിര സംഖ്യ എത്രയാണ്? ഇത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? അദ്ദേഹം ഏത് രാജ്യക്കാരനാണ്? നമുക്ക് നോക്കാം എങ്ങനെയാണ് കണ്ടെത്തേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. 3254 എന്ന സംഖ്യ നമ്മൾ എങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്? ഇതിൻ്റെ സ്റ്റെപ്പ് ഞാൻ ലാസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്ത് നോക്കാം. 3254 നാല് വ്യത്യസ്ത നമ്പറുകളുണ്ട് അല്ലേ, വ്യത്യസ്ത അക്കങ്ങളുണ്ട്. ഇവ എന്ത് ചെയ്യുക? ആദ്യം വലുതിൽ നിന്ന് ചെറുതിലേക്ക്, അതായത് എന്താണ് അവരോഹണ ക്രമം അല്ലേ, ആ ക്രമത്തിൽ എഴുതണം. പിന്നെ എന്ത് ചെയ്യാം? ആ സംഖ്യകളെ തന്നെ ആദ്യത്തെ നമ്പറിലെ ആ നാല് അക്കങ്ങളെ തന്നെ എന്ത് ചെയ്യാം? ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്ന രീതിയിൽ എഴുതി. എന്നിട്ട് തമ്മിൽ കുറച്ചപ്പോൾ നമുക്ക് 30 87 കിട്ടി. വീണ്ടും ഒരു നാലക്ക സംഖ്യ കിട്ടി. നാലും വ്യത്യസ്തമായ അക്കങ്ങളാണ് അല്ലേ. ഇനി അതിനെന്ത് ചെയ്യണം? വലുതിൽ നിന്ന് ചെറുതിലേക്ക് എന്ന രീതിയിലും ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്ന രീതിയിലും എഴുതി വീണ്ടും കുറയ്ക്കുന്നു. അപ്പോഴും കിട്ടി 83 52, വ്യത്യസ്ത നമ്പറുകളല്ലേ. ഈ സംഖ്യ വീണ്ടും എന്തെഴുതി? വലുതിൽ നിന്ന് ചെറുതിലേക്ക്, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്ന രീതിയിൽ എഴുതി. വീണ്ടും കുറച്ചപ്പോൾ കിട്ടിയ സംഖ്യ ഏതാണ്? 61 74. ഇതാണ് എന്ത്? Kaprekar സ്ഥിര സംഖ്യ. ഇനി അത് ആരാണ് കണ്ടുപിടിച്ചത് നിങ്ങൾ കണ്ടെത്തുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പുകൾ ഇതൊക്കെയാണ്. സംഖ്യകൾ വ്യത്യസ്തങ്ങളായ ഏതെങ്കിലും ഒരു നാലക്ക സംഖ്യ എഴുതുക. ഈ സംഖ്യയെ അവരോഹണ ക്രമത്തിലും, അതായത് വലുതിൽ നിന്ന് ചെറുതിലേക്ക് എന്ന രീതിയിലും ആരോഹണ ക്രമത്തിലും എഴുതുക. ഇതിലെ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക. ഇപ്പോൾ കിട്ടിയ നാലക്ക സംഖ്യയിലും ഇതേ പ്രക്രിയ, അതായത് Kaprekar സ്ഥിര സംഖ്യ കിട്ടുന്നത് വരെ എന്ത് ചെയ്യണം? നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കും. എന്താണ് 67 14 അല്ലേ? അതുവരെ നമ്മൾ എന്ത് ചെയ്യണം? ഈ പ്രക്രിയ ചെറുതിൽ നിന്ന് വലുതിലേക്ക്, വലുതിൽ നിന്ന് ചെറുതിലേക്ക് അങ്ങനെ എഴുതുക. എന്നിട്ട് അതിൻ്റെ ഡിഫറൻസ് വ്യത്യാസം കാണുക കേട്ടോ. അങ്ങനെ ചെയ്യാം.